ഹലോ ഗൈസ്, J four ടെക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. കാരണം ന്യൂ യൂട്യൂബേഴ്സിന് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. കാരണം നിങ്ങൾക്കെല്ലാവരുടെയും ഒരു വല്ലാത്തൊരു സംശയമാണ്, ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ചോദിക്കുന്നൊരു കാര്യമാണ്, നമ്മുടെ മോണിറ്റൈസേഷൻ ആകാത്ത ചാനലിനകത്ത് ആഡ്സ് വരുന്നുണ്ട്. അതെങ്ങനെയാണ് ചേട്ടാ ഈ ആഡ്സ് വരുന്നത് നമ്മുടെ ചാനലിനകത്ത്? സാധാരണ ആഡ്സ് വരുന്നത് മോണിറ്റൈസേഷൻ ആയ ചാനലിനകത്തല്ലേ? മോണിറ്റൈസേഷൻ ആ ചാനലിനകത്ത് ആഡ്സ് വന്നിട്ടില്ല അല്ലേ, അതിൻ്റെ അകത്തല്ലേ അവർക്ക് റവന്യൂ കിട്ടുന്നത്. ഓരോ ആഡ്സ് നമ്മൾ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, അതായത് ആഡ്സ് ക്ലിക്ക് ചെയ്യുന്ന വഴിയാണ് റവന്യൂ കിട്ടുന്നത് മോണിറ്റൈസേഷൻ ആയ ചാനലുകൾക്ക്. അപ്പോൾ അവർക്കല്ലേ ആഡ്സ് വേണ്ടുള്ളൂ, ഈ മോണിറ്റൈസേഷനകത്ത് ഞങ്ങൾക്ക് എന്നാത്തിന് ഈ ആഡ്സ് വരുന്നത്? ഇങ്ങനെയൊക്കെ ഒരുപാട് സംശയമുണ്ട്. ഒരുപാട് പേരെ വിളിച്ച് ചോദിക്കലുണ്ട്. പിന്നെ അവർക്ക് ചില സമയത്ത് ഒരു പേടിയുണ്ട്. കാരണം ഈ ആഡ്സ് വരുന്ന വഴി ഇവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നമ്മുടെ ചാനൽ എന്തെങ്കിലും വിഷയമുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ചാനലിന് എന്തെങ്കിലും നല്ലതാണോ, അതായത് ഇങ്ങനെ ആഡ്സ് വരുന്നത്. ചില ആൾക്കാർ സങ്കടത്തോടെ വിളിക്കാറുണ്ട്, എനിക്കത് ചിലപ്പം ചിരിയും വരും, സങ്കടത്തോടെ വിളിക്കുന്നുണ്ട്, ജിജോ ജിജോ ചേട്ടാ എൻ്റെ ചാനലിനകത്ത് ആഡ്സ് വരുന്നുണ്ട്, അപ്പോൾ എന്താ പറയുക എൻ്റെ ചാനലിന് എന്തെങ്കിലും നല്ലതാണേ, അതായത് പിന്നെ ഇത് നിന്ന് പോകുമ്പോൾ ചില സമയത്ത് ആഡ്സ് വരൂല. അപ്പം ഇത് നിങ്ങൾ ചിന്തിക്കണം, മോണിറ്റൈസേഷനകത്ത് ചാനലാണ് ഈ പറയുന്നത്. അപ്പോൾ ആഡ്സ് വന്നിട്ടില്ലേ, അയ്യോ എൻ്റെ കഴിഞ്ഞ ദിവസം എൻ്റെ ചാനലിൽ ആഡ്സ് വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇപ്പം നോക്കുമ്പോൾ എൻ്റെ ചാനലിന് ആഡ്സ് ഇല്ല ചേട്ടാ, എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ പറഞ്ഞു നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയതാണോ? അല്ല, മോണിറ്റൈസേഷൻ അല്ല. പിന്നെ നിങ്ങൾ എന്തിനാ സങ്കടപ്പെടുന്നത്, നിങ്ങൾക്ക് അങ്ങോട്ട് തന്നെ ഉപകാരമുള്ളേ ചോദിക്കും. അപ്പോൾ ഉപകാരമൊന്നും ഇല്ലേ? അപ്പോൾ നമ്മൾ ഇതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മുടെ മോണിറ്റൈസേഷൻ ആയ ചാനലിനകത്ത് നമുക്ക് ആഡ്സ് വരുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, ഇതുകൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ, ഇതെന്തുകൊണ്ട് ഇതുകൊണ്ട് എന്തെങ്കിലും ഉപദ്രവമുണ്ടോ നമ്മുടെ ചാനലിന്, എങ്ങനെയാണ് ഈ സംഭവം വരുന്നത്, അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ന്യൂ യൂട്യൂബേഴ്സിന് എന്തായാലും ഉപകാരമുള്ള വീഡിയോ ആയിരിക്കും, പ്രത്യേകിച്ച് മോണിറ്റൈസേഷൻ ആകാത്ത ചാനലുകൾക്ക്. ഓക്കെ, അപ്പം വീഡിയോ മൊത്തമായിട്ടും കാണാൻ ശ്രമിക്കുക. ചാനൽ സബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ അത് സബ് ചെയ്തിട്ടും കൂടെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് വരാം. അതിന് മുമ്പ് വേറൊരു കാര്യം പറയാം. നിങ്ങൾ എല്ലാവരും ഗൂഗിളിലും യൂട്യൂബിലും അല്ല ഫേസ്ബുക്കിലും അങ്ങനെ ഒരുപാട് ആപ്പുകളിൽ നമ്മൾ സെർച്ച് ചെയ്യുന്നുണ്ട്, ഒരുപാട് രീതികളിൽ സെർച്ച് ചെയ്യുന്നുണ്ട്. അതിപ്പം ഗൂഗിളിൽ കയറിയിട്ട് നിങ്ങൾ സെർച്ച് ചെയ്യും. നിങ്ങൾക്കൊരു വണ്ടി വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ആ വണ്ടീൻ്റെ പേര് വെച്ച് സെർച്ച് ചെയ്യും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ആ പ്രൊഡക്റ്റ് വെച്ചിട്ട് സെർച്ച് ചെയ്യും. ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്യുന്ന ആൾക്കാരാണല്ലോ, അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്യാം. അപ്പോൾ അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കും. ഈ സെർച്ചിങ് കഴിഞ്ഞിട്ട് നിങ്ങൾ സെർച്ച് നോക്കിയാൽ, നിങ്ങളെല്ലാം പരി ഒന്നുകൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്കറിയാം. നിങ്ങളിങ്ങനെ സെർച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ വന്നിട്ട് നിങ്ങളുടെ യൂട്യൂബിൻ്റെ ഹോം പേജ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ, ഒന്ന് റീഫ്രഷ് ചെയ്തിട്ട് ഒന്ന് ഓപ്പൺ ആക്കി നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ വരും? അതായത് നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ആ സെർച്ച് ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെ ഹോം പേജിൽ ഇങ്ങനെ വരും. അതെങ്ങനെയാണ് വരുന്നത്? യൂട്യൂബ് എങ്ങനെയാണ് നമ്മുടെ മനസ്സ് കണ്ടുപിടിക്കുന്നത്? നിങ്ങളിങ്ങനെ ആലോചിച്ചിട്ടുണ്ടോ എപ്പോഴേലും? അത് നമ്മുടെ മനസ്സ് യൂട്യൂബ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ എങ്ങനെ വരുന്നത്. അതിനേക്കാളും വലിയൊരു കോമഡി ഞാൻ പറയാം, കോമഡി അല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിപ്പോൾ തമാശയായിട്ട് എടുക്കുന്ന നോക്കണ്ട, ചില ആൾക്കാരുടെ ഒരു കഴിവ് കഴിവാണ്. ഏഹ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഹിസ്റ്ററി നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഒരുപാട് സെർച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സെർച്ച് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് സെർച്ചിങ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമ്മുടെ സ്വഭാവം കണ്ടുപിടിക്കാനാവും. ചിലരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് ഇൻസ്റ്റാഗ്രാമിൽ കൂടുതലായിട്ട് റീൽസ് ഒക്കെ കാണുന്നത്, കൂടുതൽ നമ്മൾ കൂടുതൽ കാണുന്ന റീൽസ് ഏതാണോ അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ സെർച്ച് ചെയ്യുന്ന എന്താണോ അതായിരിക്കും നമ്മുടെ സെർച്ച് ലിസ്റ്റിൽ വന്ന് കിടക്കുക. നിങ്ങൾ സെർച്ചിനുണ്ടെങ്കിൽ പോയി നോക്കിയാൽ അറിയാം. അത് ഓരോരുത്തരുടെ സ്വഭാവം നോക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ സെർച്ചിങ് ഹിസ്റ്ററി ഒന്ന് നോക്കിയാൽ മതി. സെർച്ചിങ് ഹിസ്റ്ററി നോക്കേണ്ട കാര്യമില്ല, സെർച്ച് ചെയ്യുന്ന ആ ഒരു ഓപ്ഷൻ അടിക്കുന്ന തന്നെ അവിടെ ഒരുപാട് സംഭവം വരും. നമ്മൾ എന്താണോ കൂടുതലായിട്ട് കാണുന്ന സാധനം അതാണ് നമ്മുടെ ചാനലിനകത്ത് പിന്നെയും പിന്നെയും വന്നത്. അതിപ്പോൾ യൂട്യൂബിലാണ് അങ്ങനെ തന്നെയാണ്. നമ്മൾ ഏതാണോ ഏത് ടൈപ്പ് വീഡിയോസാണോ നമ്മൾ കൂടുതൽ കാണുന്നത്. ചില ആൾക്കാരുടെ ഫോൺ കയറി നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പം തല മരച്ചു പോകും. അതുപോലത്തെ സംഭവമായിരിക്കും കൂടുതലായിട്ട് ഇങ്ങനെ വന്ന് കിടക്കുക. കാരണം നമ്മൾ കൂടുതൽ കാണുന്നതാണ് ഈ സംഭവങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ അപ്പോൾ നമ്മൾ പറഞ്ഞ് വിഷയത്തിൽ നിന്ന് മാറിപ്പോയതല്ല, നമ്മൾ നമ്മുടെ ചാനലിനകത്ത് മോണിറ്റൈസേഷൻ ചാനലിനകത്ത് ആഡ്സ് വരുന്നതിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഞാൻ അതിലോട്ടാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് യൂട്യൂബ് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും ബാക്കിയുള്ള ആപ്പുകളൊക്കെ ആയാലും നമ്മുടെ മനസ്സ് കണ്ടുപിടിച്ച് നമുക്കിഷ്ടമുള്ളത് മാത്രം എങ്ങനെയാണ് ഇവിടെ വരുന്നത്? അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടണം ഇത്ര ഞാൻ പറഞ്ഞ സ്ഥിതിക്ക്. അപ്പോൾ അത് തന്നെയാണ് സംഭവം. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആകാത്ത ചാനലാണേലും മോണിറ്റൈസേഷൻ ആയ ചാനലാണേലും യൂട്യൂബ് അത് അതിൻ്റെ ആഡ്സ്, അതായത് പല കമ്പനികളിൽ നിന്നുള്ള ആഡ്സ് ആണ് വരുന്നത്. അപ്പം മോണിറ്റൈസേഷൻ ചാനലിനകത്ത് കൂടുതലായിട്ട് വരുന്നത് വെച്ചാൽ നമ്മുടെ ആ ഒരു വീഡിയോയായി ബന്ധപ്പെട്ട ആഡ്സ് ആണ് വരുന്നത്. അല്ലാതെ തന്നെ നമ്മുടെ നമ്മുടെ ചാനലിൽ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, നമ്മുടെ ചാനലിലെ വീഡിയോ നമുക്ക് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ഇത് നമ്മൾ എന്താണോ നമ്മുടെ ചാനലിലത്തെ വീഡിയോസെല്ലാം നമ്മൾ കാണലുണ്ട്. അതേപോലെ തന്നെ പുറമെ നമ്മുടെ ആ ഒരു നമ്മളുമായി ബന്ധപ്പെട്ടേക്കുന്ന ജിമെയിൽ I ഡികൾ കാണാൻ ആഗ്രഹിക്കുന്ന ആഡ്സുകൾ നമ്മുടെ വീഡിയോയ്ക്കുള്ളിൽ വരും. അതാണ് സംഭവം. അല്ലാണ്ട് നമ്മൾ മോണിറ്റൈസേഷനകത്ത് ചാനലിനകത്ത് ആഡ്സ് വരുന്ന കണ്ടിട്ട് ആരും പേടിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക്, കൂടുതലായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാർ, അവരുടെ ജിമെയിൽ I D, അവരുടെ സെർച്ച് ലിസ്റ്റ്, അവർ എന്താണോ സെർച്ച് ചെയ്യുന്നത്, അവരാണ് എന്താണോ കാണാൻ ആഗ്രഹിക്കുന്നത്, ആ കാര്യങ്ങളാണ് കറക്റ്റായിട്ട് നമ്മുടെ ചാനലിൽ നമുക്ക് ആഡ്സ് ആയിട്ട് വരുന്നത്. അപ്പം ചില ആൾക്കാരുടെ സംശയമാണ് ഇതെങ്ങനെയാണ് ഇവർ കണ്ടുപിടിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല രീതിയിലുള്ള എന്താ പറയുക സർവേയും കാര്യങ്ങളും അതൊക്കെ നമുക്ക് യൂട്യൂബ് കൊണ്ടുവരുന്നുണ്ട്, പല സമയത്തായിട്ട് വരുന്നുണ്ട്. യൂട്യൂബർക്കായാലും പുറമേയുള്ള ആൾക്കാർക്കായാലും സർവേ യൂട്യൂബ് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ സർവേ ക്ലിക്ക് ചെയ്യുമ്പം നമ്മുടെ നമ്മുടെ ഇഷ്ടങ്ങളാണ് നമ്മൾ പോലും അറിയാണ്ട് യൂട്യൂബ് പറയുന്നുണ്ട് ഇതൊന്നും നമ്മുടെ ബാക്കിയെല്ലാ കാര്യങ്ങളൊക്കെ പ്രൈവസി പ്രൈവസിയാണ്, ഒന്നും പുറത്തു വിടില്ല, നമ്മുടെ ഏജ് കാര്യങ്ങൾ സംഭവങ്ങളൊന്നും പുറത്തു വിടില്ല. പക്ഷേ യൂട്യൂബ് ഇങ്ങനെ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പല രീതിയിലുള്ള സർവേ കണ്ടുപിടിച്ച് നമ്മുടെ മനസ്സ് മനസ്സിലാക്കാൻ, അതായത് നമ്മുടെ ജീ നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി യൂട്യൂബ് ഒരുപാട് ശ്രമിക്കുന്നുണ്ടെന്നുള്ള സത്യം. അപ്പോൾ നമ്മുടെ ഈ ഇഷ്ടങ്ങളാണ് നമ്മുടെ ആർട്സിൻ്റെ അകത്ത് വരുന്നത്, അതായത് പരസ്യങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ട് വാങ്ങിപ്പിക്കാൻ, അതായത് യൂട്യൂബിന് ഒരുപാട് കമ്പനികൾ ഒരുപാട് പരസ്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ പരസ്യങ്ങൾ നമ്മളെ നമ്മുടെ ചാനലിൽ കൊണ്ടുവരുന്ന വഴി നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന, അല്ലാണ്ട് ഈ ഒരു രീതിയിലുള്ള സെർച്ചിങ്ങിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ ഒരു പരസ്യങ്ങൾ എത്തിച്ചു കൊടുക്കലാണ് യൂട്യൂബിന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ. അത് അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസിന് നമ്മൾ സെർച്ച് ചെയ്യുന്ന കൂടുതലായിട്ട് വരുന്ന ആഡ്സുകൾ വരുന്നത്. നമ്മൾ സെർച്ചിങ്ങിൽ ഹിസ്റ്ററീൻ്റെ അകത്ത് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ യൂട്യൂബിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നു. അപ്പം നിങ്ങൾ ആരും പേടിക്കേണ്ട കാര്യമില്ല എന്ന് പറയാനാണ്. പേടിക്കേണ്ട കാര്യമില്ല, അധികം സന്തോഷിക്കുകയും വേണ്ട, കാരണം നമുക്ക് ഇതുകൊണ്ട് ഉപകാരമില്ല. പക്ഷേ മോണിറ്റൈസേഷൻ ആകാത്ത ചാനലും മോണിറ്റൈസേഷൻ ആ ആയ ചാനലുകൾക്കും തമ്മിൽ കറക്റ്റായിട്ട് നോക്കിയിട്ടൊന്നും യൂട്യൂബിന് സെൻഡ് ചെയ്ത് കൊടുക്കാനാവില്ല. കാരണം വെച്ചാൽ ഇത് ഒരുപാട് പേർക്ക് ഇങ്ങനെ റെക്കമെൻഡേഷൻ ചെയ്ത് വിടുന്ന സാധനമാണ് ഈ ആഡ്സുകൾ എന്ന് പറയുന്നത്. അപ്പം അത് മോണിറ്റൈസേഷൻ ആയ ചാനലാണോ, നമ്മുടെ ജിമെയിൽ I D നോക്കി നമ്മ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് നോക്കിയിട്ട് നമ്മുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം സെൻഡ് ചെയ്യുന്ന സമയത്ത് ഇത് മോണിറ്റൈസേഷൻ ആണോ മോണിറ്റൈസേഷൻ ആകാത്ത ചാനലാണോ നോക്കൂല. അതുകൊണ്ട് എല്ലാവർക്കും ഈ ഒരു ആഡ്സ് വരും, ഏകദേശം പേർക്കും വരും. അപ്പം നമ്മുടെ ചാനലിൽ മോണിറ്റൈസേഷൻ ആകാത്ത ചാനലാണ് അതിനും വന്നിട്ടുണ്ടാവും. അപ്പം ഇത് ആലോചിച്ചിട്ട് ആരും ടെൻഷൻ അടിക്കൂ, ഇതുകൊണ്ട് നല്ലതാണെന്ന് വിചാരിക്കുകയൊന്നും വേണ്ട. നമുക്ക് എന്തായാലും ഉപകാരമുള്ള കാര്യമൊന്നുമല്ല അത്. അപ്പോൾ അങ്ങനെ ആഡ്സ് വന്ന് വെച്ചിട്ട് വേറെ കുഴപ്പമില്ല താനും. ചില ആൾക്കാർക്ക് പേടിയുണ്ട്, ചില ആൾക്കാർക്ക് സന്തോഷമുണ്ട്. സന്തോഷിക്കുകയും വേണ്ട, പേടിക്കുകയും വേണ്ട എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം ഒരുപാട് പേരുടെ സംശയമായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോ കാണുന്നവരെ ബൈ.